വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച 8 നിലയിൽ പൊട്ടി. ശബരിമല ഉൾപ്പെടുന്ന കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവിടെയും തോറ്റു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് മത്സരിച്ചു, രണ്ടിടത്തും തോറ്റു. കൊടകര കള്ളപ്പണ കേസിൽ അന്വേഷണം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് മറ്റൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. നിലവിൽ BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന കാര്യവും അല്പം പരുങ്ങലിലാണ്. ഇപ്പോൾ പറഞ്ഞത് മൊത്തം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ പറ്റിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത്തരത്തിൽ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം തോറ്റ വലിയ പ്രതിസന്ധികളൊക്കെ നേരിടാൻ മാത്രം കെ സുരേന്ദ്രൻ ചെയ്ത തെറ്റ് എന്താണ്? അതിനുള്ള ഉത്തരം പല രീതിയിലായി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി പ്രത്യക്ഷപ്പെടാറുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് ഹിന്ദുക്കൾ പരിപാവനമായി കരുതുന്ന irumudikett താഴെയിട്ടതാണ് കെ സുരേന്ദ്രൻ ഇങ്ങനെ അനുഭവിക്കാനുള്ള കാരണം എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുകയാണ് സംഘപരിവാർ സഹയാത്രികനും നടനുമായ m santhosh. Sabarimala വിവാദ കാലത്ത് ഹിന്ദുവിനെ ഉദ്ധരിക്കാൻ കുറെ നേതാക്കളെത്തി. പരിപാവനമായ irumudikett നമ്മുടെ ഒരു നേതാവ് എടുത്തെറിഞ്ഞു. ഓരോരുത്തർക്കും കൊടുക്കേണ്ട ശിക്ഷ ഭഗവാൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തരും അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് എന്നാണ് m santhosh പറഞ്ഞത്. m santhosh കെ സുരേന്ദ്രന്റെ പേര് പറഞ്ഞിട്ടില്ല എങ്കിലും ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് സുപ്രീം കോടതി പ്രവേശനം അനുവദിച്ചപ്പോൾ ആരാണ് irumudikett താഴെയിട്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് m santhosh പറഞ്ഞിരിക്കുന്നത് അന്ന് irumudikett വലിച്ചെറിഞ്ഞതിന്റെ ശിക്ഷയാണ് കെ സുരേന്ദ്രൻ ഇന്ന് അനുഭവിക്കുന്നത് എന്ന് തന്നെയാണ്. തൃശൂരിലെ തുവ്വൂർ രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഭാഗമായി വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഹിന്ദു ധർമ്മ ജനജാഗ്രത സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് m santhosh ഇത്തരത്തിൽ കെ സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. കെ സുരേന്ദ്രൻ irumudikett വലിച്ചെറിഞ്ഞെന്നും അതിന്റെ ഫലമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാത്തതെന്നും മറ്റ് പ്രതിസന്ധികൾ നേരിടുന്നത് എന്നും പറഞ്ഞിരിക്കുന്നത് സംഘപരിവാർ സഹയാത്രികനാണ് എന്നതാണ് ശ്രദ്ധേയം. അതും വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ. മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളാണ് ഇത്തരത്തിൽ ഒരു വിമർശനം നടത്തിയത് എങ്കിൽ അത് രാഷ്ട്രീയപരമായ വൈരാഗ്യം എന്ന് പറഞ്ഞെങ്കിലും സുരേന്ദ്രന് ന്യായീകരിക്കാമായിരുന്നു. പക്ഷേ ഇതിനെ എങ്ങനെ സുരേന്ദ്രൻ ന്യായീകരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.
സംഘടനകളുണ്ട്, ഹിന്ദു സംഘടനകൾ നമുക്ക് ആവശ്യം പോലെ സംഘടനകളുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഹിന്ദുവിന് ഈ അവസ്ഥ വരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മറ്റൊരാളുടെ പുറത്ത് ചെളിവാരി എറിയേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ കണ്ണാടിയിൽ നോക്കിയാൽ മതി. തെറ്റ് നമ്മളുടേത് തന്നെയാണ്.
കാരണം ഹിന്ദു സംഘടനകൾ എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് തലപ്പത്തൊരാൾ വരും, നമുക്കവര് നേതാവല്ല വേണ്ടത്, നമുക്ക് ലീഡറാണ് വേണ്ടത്. പക്ഷെ അവരവിടെ ഇരുന്ന് ഓരോ ദിവസവും അവർ ദൈവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു സംഘടനയിൽ നമുക്കൊരു ദൈവത്തിന്റെ ആവശ്യമില്ല. ഹിന്ദുക്കൾക്ക് ആവശ്യം പോലെ 33 കോടി ദേവകളുള്ള നമുക്ക് മനുഷ്യ ദൈവങ്ങൾ എന്തിന്? സന്യാസി വര്യന്മാരെ ഞാൻ പറയുന്നില്ല, അവരൊക്കെ ജീവിതം ജനസേവനത്തിന് ഒഴിഞ്ഞു വെച്ചവരാണ്, അവരല്ല. അല്ലാത്ത മനുഷ്യ ദൈവങ്ങൾ ഒരു ഹിന്ദുവിനും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു ഒരുമിച്ച് ചേരാത്തത്. കാര്യം.